വാക്കുകൾക്ക് വല്ലാത്ത ശക്തിയാണ്. ചില സമയങ്ങളിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അത് ലളിതമാക്കും. ചില സമയങ്ങളിൽ ഉള്ള സൗഹൃദം നഷ്ടമാവാനും ഇത് ധാരാളമാണ്. എന്തിനേറെ പറയുന്നു, വാക്ക് നേരാവണ്ണം ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ യുദ്ധങ്ങൾ വരെ ഉണ്ടാക്കാമെന്ന് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച ട്രംപും പുടിനും 2 മണിക്കൂർ നേരം ഫോണിൽ സംസാരിക്കുകയുണ്ടായി. ആരോഗ്യപരമായി തുടങ്ങിയ സംസാരം 2 മണിക്കൂർ വരെ നീളുകയുണ്ടായി. അത് കട്ട് ചെയ്യാൻ അവർ രണ്ടുപേരും ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. സംസാരത്തിനൊടുവിൽ ഉക്രൈനിൽ സമാധാനം കൊണ്ടുവരണമെന്ന് അവർ ഒരുമിച്ച് പറഞ്ഞു, ഒരുമിച്ച് തീരുമാനവും എടുത്തു. പക്ഷേ ആഴ്ച ഒന്ന് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. പിന്നീട് ലോകമെമ്പാടും മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള സംസാരമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിന്റെ പുറകിലെ മാജിക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സമാധാന സംഭാഷണങ്ങളിൽ നിന്നും യുദ്ധ സംസാരങ്ങളിലേക്ക്, അതും വെറും 7 ദിവസം കൊണ്ട്. എവിടെയാണ് പിഴച്ചത്? ആർക്കാണ് പിഴച്ചത്? ട്രംപിന് ഉക്രൈനിലെ പിടി നഷ്ടമായോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് യുദ്ധമേഖലയിലേക്ക് കടക്കാം. വാരാന്ത്യത്തിൽ റഷ്യ ഒരു വലിയ വ്യോമാക്രമണമാണ് അഴിച്ചുവിട്ടത്. 3 ദിവസത്തിനുള്ളിൽ 900 ഡ്രോണുകൾ വരെ വിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് അവർ വടക്കു കിഴക്കൻ ഉക്രൈനിലെ വടക്കു കിഴക്കൻ നഗരമായ ഖാർഗീവ് ആക്രമിക്കുകയുണ്ടായി. എല്ലായിടത്തും നാശവും വിതച്ചു. പക്ഷേ ഉക്രൈനും ഒട്ടും കുറച്ചിട്ടില്ല. അവർ നൂറുകണക്കിന് ഡ്രോണുകൾ റഷ്യയിലേക്ക് തിരിച്ചയച്ചു. ചിലത് മോസ്കോയിൽ തന്നെ എത്തുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ പഴയതിനേക്കാൾ കൂടുതൽ വഷളുമായി. ഞായറാഴ്ച റഷ്യയുടെ ഉക്രൈൻ ആക്രമണത്തിന് ശേഷം ട്രംപ് പുടിനെ കുറിച്ച് പറഞ്ഞു, അയാൾ തീർച്ചയായും ഭ്രാന്തനാണ്. തുടർന്ന് തിങ്കളാഴ്ച ട്രംപ് തന്റെ നിലപാട് കൂടുതൽ ഊന്നി പറഞ്ഞു, എൻ്റെ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ റഷ്യക്ക് ഇതിനകം തന്നെ വലിയ ദുരന്തം സംഭവിക്കുമായിരുന്നു എന്ന്. പുടിന് മനസ്സിലാകുന്നില്ല, അദ്ദേഹം തീ കൊണ്ടാണ് കളിക്കുന്നത്. എന്നാൽ ഇതിനോട് നേരിട്ട് പ്രതികരിക്കാതെ പുടിൻ തന്റെ അടുത്ത സഖ്യകക്ഷിയായ മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിനെ കൊണ്ട് തിരിച്ചടിപ്പിച്ചു. ഞാൻ അറിയുന്ന ഒരേയൊരു ദുരന്തം രണ്ടാം ലോക മഹായുദ്ധമാണ്. ട്രംപിനത് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പുടിൻ പറഞ്ഞത്. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. മൂന്നാം ലോകയുദ്ധത്തെക്കുറിച്ചുള്ള സൂചന എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒന്ന്. എന്നാൽ ട്രംപിന്റെ ടീം ഇതിനെ വീണ്ടും വിജയകരമില്ലാത്ത വാക്ക് എന്ന് പറഞ്ഞ് ലഘൂകരിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി സംഭവങ്ങൾ പിന്നെയും കലങ്ങിമറിഞ്ഞു. റഷ്യയുടെ ആക്രമണങ്ങൾ ട്രംപിനെ അക്ഷരാർത്ഥത്തിൽ അപമാനിക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി റഷ്യയെയും ഉക്രൈനെയും ഒരുമിച്ച് ചർച്ചയ്ക്ക് കൊണ്ടുവന്നതായി അഭിമാനിച്ചിരുന്ന ട്രംപിനെ വീണ്ടും അപമാനിക്കുന്നത് പോലെ റഷ്യ വീണ്ടും ആക്രമണം തുടർന്നു. ട്രംപിന് വേഗത്തിൽ ഫലങ്ങൾ വേണം, പക്ഷേ യുക്രൈനിൽ അത് നടക്കുന്നില്ല. യുദ്ധത്തിൽ പുടിനാണ് മുൻപിൽ. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നടപ്പാക്കാതെ അദ്ദേഹം സമാധാനത്തിന് തയ്യാറുമല്ല. ട്രംപിന് സഖ്യകക്ഷികളെ വ്യാപാര കരാറുകൾ കാട്ടി ഉമ്മാക്കി കളിക്കാം. പക്ഷേ ഇവിടെ കളി വേറെ തലമാണ്. ക്ഷമയും തന്ത്രവും വേണം. ട്രംപിനിതിൽ രണ്ടിലും പരിചയക്കുറവുണ്ട്. അപ്പോൾ സമാധാന ചർച്ചകൾ തീർന്നോ? ഇല്ല. ട്രംപിന്റെ കാര്യത്തിൽ ഒന്നും ഒരു കാലത്തും തീർന്ന ചരിത്രമില്ല. അദ്ദേഹം ഒരു ദിവസം ഉക്രൈൻ പ്രസിഡന്റിനെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കും, പിന്നെ അദ്ദേഹവുമായി ഒരു കരാർ ഒപ്പിടും. അതാണ് ട്രംപിന്റെ രീതി. ഇപ്പോൾ സെലൻസ്കി ഒരു പുതിയ ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ട്രംപ്, പുടിൻ, സെലൻസ്കി ഇവർ അടങ്ങുന്ന ഒരു ത്രികക്ഷി ഉച്ചകോടി.
ക്രെംലിൻ സാധ്യത തള്ളുന്നില്ല, പക്ഷേ ആദ്യം എന്തെങ്കിലും പുരോഗതി വേണം. ഇത് വലിയ കാര്യമാണ്. റഷ്യ സെലൻസ്കിയെ നാസി എന്ന് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയമാനുസൃതത തന്നെ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും അവർ സംഭാഷണങ്ങൾക്ക് തയ്യാറാണ്. അവർ കളിക്കുകയാണോ അതൊരു അവസരം കാണുകയാണോ? റഷ്യ സമാധാനത്തിനായി ഒരു ആവശ്യ പട്ടിക തയ്യാറാക്കുന്നതായി വാർത്തകൾ പറയുന്നുണ്ട്. ഉക്രൈൻ നിഷ്പക്ഷമായി തുടരണം, നാറ്റോ കിഴക്കോട്ട് വളരരുത്, റഷ്യക്കെതിരായ ചില ഉപരോധങ്ങൾ നീക്കണം, വിദേശത്തുള്ള റഷ്യൻ പണം മോചിപ്പിക്കണം, ഉക്രൈനിന്റെ കിഴക്കൻ ഭാഗത്തെ റഷ്യൻ ഭാഷ സംസാരിക്കുന്നവർക്ക് സംരക്ഷണം വേണം തുടങ്ങിയവയാണ് അതിലെ പ്രധാന ആവശ്യങ്ങൾ. ക്രിമിയയോ കീഴടക്കപ്പെട്ട പ്രദേശങ്ങളോ ഇതിൽ പരാമർശിച്ചിട്ടില്ല. ക്രിമിയയോ കീഴടക്കപ്പെട്ട പ്രദേശങ്ങളോ ഇതിൽ പരാമർശിച്ചിട്ടുമില്ല. ഒരുപക്ഷെ പുടിൻ അവ തൻ്റേതാണെന്ന് കരുതുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നീട് അവ ചേർക്കാനായിരിക്കും ഉദ്ദേശം. ഇത് പുടിന്റെ ലക്ഷ്യങ്ങളുമായി യോജിക്കുന്ന ഒരു കരാർ തന്നെയാണ്. പക്ഷേ സെലൻസ്കി ഇത് അംഗീകരിക്കുമോ? ഇതിനായി റഷ്യൻ ഉക്രൈൻ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഉടൻ തന്നെ നടക്കാനാണ് സാധ്യത. ട്രംപിന്റെ അടുത്ത നീക്കം വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിന് മുൻപിൽ 3 വഴികളുണ്ട്. ഒന്ന്, ഉക്രൈനെ പിന്തുണച്ച് റഷ്യയുടെ ബാങ്കുകൾക്കും എണ്ണ മേഖലയ്ക്കും കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താം. പക്ഷേ 7000 ഉപരോധങ്ങൾ ഇപ്പോഴും റഷ്യയെ തടഞ്ഞിട്ടില്ല. അതിനാൽ ഇത് ഫലിക്കണമെന്നില്ല. രണ്ട്, സെലൻസ്കിയെ റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ നിർബന്ധിതനാക്കാം. യൂറോപ്പ് എതിർത്താലും അമേരിക്കയ്ക്ക് ശക്തിയുണ്ട്. മൂന്ന്, ട്രംപ് ഇതിൽ നിന്നെല്ലാം പിന്മാറാം. ട്രംപ് ഇതിനകം ഒരു ആഗോള താരിഫ് യുദ്ധവും വ്യാപാര ചർച്ചകളും നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന് മധ്യസ്ഥത വഹിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. റഷ്യയാണ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. ട്രംപിന് സംസാരിക്കാനോ ഭീഷണിപ്പെടുത്താനോ പരിഹസിക്കാനോ കഴിയും. പക്ഷേ പുടിനാണ് കളികളുടെ നിയന്ത്രണം കൈവശം വെച്ചിരിക്കുന്നത്. കാർഡുകൾ പുടിന്റെ കയ്യിലാണ്. എന്തായാലും സമാധാനം സാധ്യമാകുമോ അതോ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.